ഇന്ന് നമുക്ക് ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒപ്പം വിളമ്പുന്ന നല്ലൊരു തേങ്ങ ചമ്മന്തിയുടെ റെസിപ്പിയാണ്. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനുവേണ്ടി ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കാം. ഒരു ടേബിൾ സ്പൂണാണ് എണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. തേങ്ങാ ചമ്മന്തി ആയതുകൊണ്ട് വെളിച്ചെണ്ണ ചേർക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലതായിരിക്കും. എണ്ണ നന്നായി ചൂടായി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു 4-5 ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുക. ചുവന്നുള്ളിയുടെ കളറൊന്ന് മാറി വരുന്നവരെ, ചെറിയൊരു ഗോൾഡൻ ഷെയ്ഡ് അതിൻ്റെ സൈഡിലൊക്കെ ആകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. വലിപ്പം കൂടിയ ചുവന്നുള്ളിയാണെങ്കിൽ ചെറുതായിട്ടൊന്ന് ഒന്നോ രണ്ടോ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ച് ചേർക്കുന്നത് നല്ലതാണ്. ഉള്ളിക്ക് ഈ ഒരു നിറമായി തുടങ്ങുമ്പോൾ ഇതിലേക്ക് 2 വെളുത്തുള്ളി അല്ലി ചേർക്കാം. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് ചേർക്കാം. എരിവുള്ള വറ്റൽമുളകാണ് ചേർക്കുന്നത്. 5 എണ്ണം എടുത്തിട്ടുണ്ട്. ഇത് ചേർത്ത് ഇതൊന്ന് മൂത്ത് വരുന്നവരെ അല്പസമയം ഇളക്കി കൊടുക്കാം. ഇനി ഇത് പാനിൽ നിന്ന് മാറ്റാം. ഈ ചമ്മന്തിക്കായിട്ട് 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഈ മുളകൊക്കെ മാറ്റാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം വാളംപുളി ചേർക്കാം. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെള്ളവും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇനി ഈ പാനിലെ എണ്ണയിലേക്ക് ഇതൊന്നുകൂടി ചൂടാക്കാം. ആവശ്യമുണ്ടെങ്കിൽ അല്പം കൂടി എണ്ണ ചേർത്ത് കൊടുക്കുക. ഇത് ചൂടായി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് അല്പം കടുക് ചേർത്ത് പൊട്ടിക്കാം. 2 വറ്റൽമുളക് കീറിയിട്ടുള്ളത്, ഒരു തണ്ട് കറിവേപ്പില, ഇത്രയും ചേർത്ത് മൂപ്പിച്ച ശേഷം ഇതിലേക്ക് നമ്മളിപ്പോൾ അരച്ചെടുത്തിട്ടുള്ള ചട്നി ചേർത്ത് കൊടുക്കുക. അല്പം കൂടി വെള്ളം ചേർത്തൊന്ന് കട്ടി കുറച്ചെടുക്കാം. നിങ്ങൾക്ക് എത്രമാത്രം കട്ടിയാണോ ചമ്മന്തിക്ക് ആവശ്യമുള്ളത് അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ചൂടാക്കിയെടുക്കാം. ഇത് തിളപ്പിക്കരുത്. ഇത് തിളച്ച് കഴിഞ്ഞാൽ ഇത് പിരിഞ്ഞു പോയ പോലെയാകും, കഴിക്കാനും ടേസ്റ്റ് കുറയും. നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മൾ തിളപ്പിക്കാത്തത് കൊണ്ട് നമ്മൾ ചമ്മന്തി അരയ്ക്കുമ്പോഴും കൂടുതൽ എക്സ്ട്രാ ആയിട്ട് വെള്ളം ചേർക്കുമ്പോഴും തിളപ്പിച്ചേറെ വെള്ളം ചേർക്കുമായിരിക്കും കൂടുതൽ നല്ലത്. നമ്മുടെ തേങ്ങ ചമ്മന്തി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ദോശയ്ക്കോ ഇഡലിക്കോ ഒപ്പം നമുക്ക് സെർവ് ചെയ്യാം. ഞാനിപ്പോൾ ഇഡലിക്കൊപ്പമാണ് ഇത് വിളമ്പുന്നത്. ഇത് ഞാൻ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഇഡലിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിയാണ്. ഇതിൻ്റെ റെസിപ്പി വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.